Hi guys, welcome back to our YouTube channel TwinTalkies. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. ഇന്ന് നമ്മൾ ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നമ്മളൊരു സാധനം വെച്ചിട്ട് ഒരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ വീട്ടിൽ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു സാധനം ഉണ്ടാക്കുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ ഒരു സാധനം ഈ ഒരു സാധനം പറയുന്നുണ്ടല്ലോ, എന്താണ് സാധനം എന്നുള്ളത്. അത് സസ്പെൻസ് ആണ്. അപ്പൊ അത് നമ്മൾ വീഡിയോയിലേക്ക് പോകുമ്പോൾ കാണാം. ആദ്യം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ലൈക്കും ചെയ്യാം. അപ്പം നേരെ വീഡിയോ, പിന്നെ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ കൂടെ നോക്കണേ. ഹായ് ഗായ്സ്, ഈ സാധനം എന്താന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ഇത് നമ്മളെ വീട്ടിൽ ആദ്യമായിട്ടാണ് കേട്ടോ വാങ്ങുന്നത്. ഇതിൻ്റെ പേര് മുരു എന്നാണ്. അപ്പം നമ്മളിന്ന് ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് വാങ്ങിക്കൊണ്ടുവന്നേന്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇതൊന്ന് ഫ്രൈ ചെയ്ത് നോക്കാം. ഇതുവരെ നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയില്ല. അപ്പോൾ നമ്മളെന്തായിട്ടും ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ ഇതാ നമ്മൾ സാധാ നമ്മൾ മസാല തേച്ച് വെക്കുന്ന പോലെ ഉപ്പ്, പിന്നെ അതേപോലെ തന്നെ മഞ്ഞൾ, മുളകെല്ലാം തേച്ച് ഇവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പൊതുവേ ഇത് നമ്മൾക്ക് ഓരോരുത്തർ പറഞ്ഞ് കേട്ടിട്ടുള്ള അറിവുള്ളൂ. എല്ലാവരും പറയും നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ എന്തായാലും എന്താ ഇതിൻ്റെ ടേസ്റ്റ് എന്നൊന്നും അറിയണമല്ലോ. അപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തിട്ട് കഴിച്ചിട്ട് ഇത് എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് നേരം റെസ്റ്റിംഗ് ടൈമിൽ വെക്കാം. ഗൈസ്, നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. സ്റ്റവ് കത്തിച്ച് ഒരു ചട്ടി വെച്ചിട്ട് ചട്ടി ചൂടാകുമ്പോഴത്തേക്ക് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഉലുവ ഇട്ട് കൊടുക്കുക. പിന്നെ ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഇട്ടിട്ട് കുറച്ച് നേരം ഉപ്പ് ഇട്ടിട്ടൊന്ന് ജസ്റ്റ് വഴറ്റി കൊടുക്കുക. ഉള്ളി ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും എന്താ നമ്മൾ തക്കാളിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് വഴറ്റി കൊടുക്കാം. ഗൈസ്, ഇനി തക്കാളി ഇട്ടിട്ട് ജസ്റ്റ് നമ്മളിങ്ങനെ കുത്തി കൊടുക്കുക, എന്നാൽ ഉടഞ്ഞു കിട്ടും. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചതാണ്. ചെറുതായിട്ടൊന്ന് അരച്ചാൽ മതി, അധികം ലൂസ് പോലെ ആക്കാൻ പാടില്ല. എന്നിട്ട് അതും കൂടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ ഒരു പച്ച മണമുണ്ട്, അത് പോകുന്ന വരെ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ തക്കാളി അതിൻ്റെ ഇടയിൽ ഉടഞ്ഞില്ലെങ്കിൽ ഒന്നും കൂടെ ഒന്ന് ഇങ്ങനെ കുത്തി കുത്തി ഉടച്ചു കൊടുക്കുക. ഗൈസ്, അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും ഈ മുരു ഫ്രൈയോ അങ്ങനെ എന്തെങ്കിലും ഇത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് അത് കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ ഇതുവരെ ഉണ്ടാക്കാത്തതിനെ കൊണ്ടാണ് ഒരു ഫസ്റ്റ് ട്രൈ പോലെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചെന്നാൽ പിന്നെ എന്തായാലും ഒരു വീഡിയോ എടുക്കാമെന്ന്. ഞങ്ങളെപ്പോലെ തന്നെ ഫസ്റ്റായിട്ട് ആരെങ്കിലും കഴിക്കുന്നവരോ അവർക്കുണ്ടെങ്കിൽ എങ്ങനായിരിക്കും എന്ന് നമ്മളിങ്ങനെ പറയുമ്പോൾ അവർക്ക് മനസ്സിലാവില്ല. അപ്പം അതിനും കൂടി വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതാ ഈ തക്കാളി ഇവിടെ ഏറെക്കുറെ സെറ്റായി വന്നിട്ടുണ്ട്. തക്കാളി ഞാൻ ഉടച്ച് അപ്പോൾ ഗൈസ്, നമ്മൾ ആ മുളക് പൊടിയൊക്കെ തേച്ച് വെച്ചിട്ടുള്ള മുരു നമ്മളൊരു പാനിൽ അതേപോലെ തന്നെ വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കാണ്ട് അതുപോലെ തന്നെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഈ മുരുവിൻ്റെ അതിൽ നിന്ന് തന്നെ വെള്ളം വന്നതാണ് കേട്ടോ. അല്ലാണ്ട് നമ്മൾ എക്സ്ട്രാ വെള്ളം ഒന്നും ആഡ് ചെയ്ത് കൊടുത്തതല്ല.
കടുക്കൻ്റെ
ആ കടുക്കൻ്റെ പോലെ തന്നെയാണിത്. കാണാനും കടുക്കൻ്റെ പോലെ തന്നെയാണ്, ചെറിയ എന്തോ ഒരു ഡിഫറൻസേ ഉള്ളൂ.
പക്ഷെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ.
ആ ഗൈസ്, അങ്ങനെ ഇതാ നമ്മൾ ആ മുരു നമ്മൾ ഒരു പാനിൽ വെച്ചിട്ട് ചെയ്യാന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന വെള്ളം നമ്മൾ ആ ചട്ടിയിലേക്ക് ഒഴിക്കുകയാണ്. അപ്പം കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ എക്സ്ട്രാ വെള്ളം ആ ആ അതിൻ്റെ മസാല ഉണ്ടാക്കുന്ന അതിലാണ്.
നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചട്ടിയിലേക്കാണ് കേട്ടോ വെച്ചത്.
അപ്പം ഇതിൻ്റെ വെള്ളം തന്നെ ആകുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് ആവും. അപ്പം എന്താ ഇത് വെന്ത് വരുന്നുണ്ട്. ഇതാ നമ്മളെ കടുക്കൻ്റെ അതേ ഇതിൽ തന്നെയാണ് വരുന്നത്. പെട്ടെന്ന് തന്നെ വേവ് കിട്ടും, അധികം നേരം വെക്കൊന്നും വേണ്ട. പിന്നെ നമ്മൾ ഫ്രൈയിലേക്ക് എന്തായാലും വെള്ളം ഒഴിക്കുമല്ലോ, അപ്പം ഇതിൻ്റെ വെള്ളം തന്നെ ആകുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും കൂടെ കിട്ടും. ഗൈസ്, അങ്ങനെ നമ്മുടെ ഈ മുരുത്തെ വെള്ളം ഓൾമോസ്റ്റ് വറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിൽ നിന്ന് വെള്ളം വരുന്ന സമയത്ത് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഇതിൽ നിന്ന് തന്നെ കുറേ വെള്ളം വരും കേട്ടോ. ഇനി ഈ വെള്ളം വറ്റിയതിന് ശേഷമാണ് നമ്മളിപ്പം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചത്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് പൊരിക്കണം. എന്നിട്ട് വേണം നമ്മൾ ഈ നമ്മൾ ചെയ്ത ഈ ഒരു ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഗൈസ്, ഇനി നമ്മൾ പൊരിച്ച ആ മുരു ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം.
മുളക് പൊടി നമ്മളെ ആവശ്യത്തിന്,
എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക.
എരിവ് നല്ലോണം വേണ്ടിയവർക്കാണെങ്കിൽ അതിൻ്റെ അനുസരിച്ച്.
ആ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പെരുംജീരകപ്പൊടി, ബിരിയാണിപ്പൊടി.
ഇവിടെ പൊടിച്ച
നമ്മൾ തന്നെ പൊടിച്ച ബിരിയാണിപ്പൊടിയാണ് കേട്ടോ, പീടികയിൽ നിന്ന് വാങ്ങിയ ബിരിയാണിപ്പൊടിയല്ല. നമ്മൾ പൊടിക്കുമ്പോൾ കുറച്ചും കൂടെ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും നമ്മൾ പീടികയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടിയും.
നമ്മൾ പൊതുവെ അത് തന്നെയാണ് യൂസ് ചെയ്യാറ്.
ആ പിന്നെ എന്ത് കുരുമുളക് പൊടി.
പെപ്പർ പൊടി, ആ പെപ്പർ പൊടിയാണ് കേട്ടോ.
കുരുമുളക് പൊടി ഇട്ടാൽ ഒരു അടിപൊളി ഫ്ലേവർ തന്നെ വേറെ കിട്ടും കേട്ടോ.
അപ്പം അതുകൊണ്ട് നമ്മളത് അത്യാവശ്യത്തിന് ആഡ് ചെയ്തിട്ടുണ്ട്. ഒക്കെ നിങ്ങളെ എരിവിനനുസരിച്ച്.
അതും നിങ്ങളെ എരിവിനനുസരിച്ച്, ചിലർക്കൊക്കെ കുറേ എരിവ് വേണ്ടി വരും. പിന്നെ ലേശം മുളക് മഞ്ഞൾപ്പൊടി. ആ പിന്നെ നമ്മൾ ലേശം ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ പൊരിക്കുമ്പോൾ ആ മുരുവിൻ്റെ അതിൽ ഉപ്പുപൊടി ഇട്ടിട്ടുണ്ട്. അപ്പം ആ ഈ ഈ ഉള്ളിയൊക്കെ താളിക്കുന്ന സമയത്ത് ഉപ്പിട്ടിട്ടുണ്ട്.
പിന്നെ ഇതിൻ്റെ അകത്തും തന്നെ ഉപ്പ് വരും.
അപ്പം അതെല്ലാം ഇട്ടുകൊണ്ട് വളരെ കുറച്ചിട്ടാൽ മതി. ചിലപ്പോൾ ഉപ്പ് കൂടിപ്പോയാലൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ അപ്പം എന്താ നമ്മുടെ ഫ്രൈ ഇവിടെ റെഡി ആകുന്നുണ്ട്, മുരു ഫ്രൈ.
മുരു
ഗൈസ്, അങ്ങനെ ദാ നമ്മുടെ മുരു ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ മുരു വെച്ചിട്ട് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡിഷ് അറിയാന്നുണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന ഡിഷ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ദാ നമ്മുടെ മുരു ഫ്രൈ, നല്ല ആവി പറക്കുന്ന മുരു ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഗൈസ് നമ്മൾ മുകളിൽ ലാസ്റ്റായിട്ട് മല്ലിയില ഇട്ട് കൊടുക്കാം.
മല്ലിയില.
ഇതിൽ നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്തില്ല കേട്ടോ. ഇനി വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. അതിൽ നിന്ന് തന്നെ നമ്മൾ വെള്ളം വന്ന് ആ വെള്ളമാണ് ഇത് യൂസ് ചെയ്തത്.
പിന്നെ നല്ല വെള്ളം പോലെ ഇപ്പോൾ നമ്മൾ എക്സ്ട്രാ വാട്ടർ ഒഴിക്കുമ്പോൾ
ആ ഇത് കുറച്ച് എന്താ കുറുക്കി വെച്ച പോലെ ഉള്ളതാണ്.
തിക്ക് ഗ്രേവി പോലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
പിന്നെ നമ്മൾ കയ്യിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് മുകളിൽ.
അപ്പോൾ നമുക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും അവസാനം നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ. നമുക്ക് വേണമെങ്കിൽ ചോറിൻ്റെ കൂടെ തിന്നാം, പത്തിരീൻ്റെ കൂടെ തിന്നാം.
അപ്പോൾ ഗൈസ് നമ്മൾ ചോറ് തിന്നാനുള്ള സമയമായി. ഇമ്മയൊക്കെ തിന്നിട്ടോ, ഞാനും ലിയല്ലോ തിന്നാത്തത്. അപ്പോൾ നമ്മൾ തിന്നാ പിന്നെ ചോറ് തിന്നതിൻ്റെ വീഡിയോ കൂടെ എടുക്കാമെന്ന്. അപ്പോൾ വേ നമുക്ക് എന്തൊക്കെ ഇന്നത്തെ എന്നുള്ളത് നോക്കാം. ഇന്ന് നമുക്ക് ചോറിന് ചെമ്മീൻ കറിയാണ്. ചെമ്മീൻ തേങ്ങ അരച്ച മാങ്ങയും മുരിങ്ങയൊക്കെ ഇട്ടിട്ടുള്ള കറിയാണ്. പിന്നെ ചെറിയ നെത്തള് പൊരിച്ചുണ്ട്. പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള ഇന്നത്തെ ഡിഷ് എന്താ നമ്മുടെ മുരു ഫ്രൈ അതുമുണ്ട്. അത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല കേട്ടോ, അപ്പം ടേസ്റ്റ് ചെയ്ത് നോക്കണം. പിന്നെ പപ്പടം, വെള്ളം, ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു ഇതിലുള്ളത്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതേ ചോറ് തിന്നിട്ടില്ല. കറി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് ഈ നമ്മുടെ മെയിൻ ഡിഷ് നമുക്ക് ടേസ്റ്റ് ഉണ്ടോ നോക്കാം. നമ്മൾ ആ കടുക്കയല്ലേ, കടുക്കയും എരുന്തും കൂടെ ചേർന്നൊരു ടേസ്റ്റ് പോലെ എനിക്ക് ഫീൽ ചെയ്തത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, എനിക്ക് നല്ലോണം ഇഷ്ടമായി. പിന്നെ ആ പെപ്പറിൻ്റെ ഫ്ലേവറൊക്കെ നല്ല എടുത്ത് നിൽക്കുന്നുണ്ട്. അത്ര എരിവല്ല, എന്നാലും കഴിക്കുന്നൊരു എരിവുള്ളൂ. അപ്പം ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പതിപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളത് ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ ഇതുകൊണ്ട് എന്തൊക്കെ ഈ മുരുവിനെ കൊണ്ട് നിങ്ങൾ എന്തൊക്കെ ടൈപ്പ് ഫുഡ് കഴിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്, അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പം നെക്സ്റ്റ് ഒരു കിടു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.